Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാച്ചാറാണ്. ഇവിടെ ഞാൻ 2 കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. 2 സ്പൂൺ ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ ഇളക്കി ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. 2 മണിക്കൂറിന് ശേഷമേ ഇത് അച്ചാറിടാൻ തുടങ്ങാവൂ. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഈ അളവിൽ വെളുത്തുള്ളിയും 3 തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഈ 3 കഷ്ണം ഇഞ്ചിയും വേണം. ഇനി പാൻ ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ 2 തവി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിൽ കടുകിടാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കളറ് മാറി ഈ ഒരു കളറാകുമ്പോൾ ഇതിലോട്ട് 4 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വേറെ എരിവിന് പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. ഇത് നല്ലപോലെ ഇളക്കി മുളക് നല്ലപോലെ മൂത്ത് വരണം. അതുവരെ ഇളക്കി കൊടുക്കണം. മുളക് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. നേരത്തെ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മാങ്ങ ഈ മുളകിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ എന്നിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് ഇനിയും ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവാപ്പൊടിയാണ്. 1/2 സ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു 1/4 സ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്കിഷ്ടപ്പെടും. എന്നിട്ട് കമൻറ്റ് എന്നെ അറിയിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.